ഷോ ഡേറ്റ് അനൗൺസ് ചെയ്തതോടുകൂടി കോൾഡ് പ്ലേ ഒരു ഹോട്ട് ന്യൂസായി മാറിയിട്ടുണ്ട് യു എ ഇയിൽ എല്ലായിടത്തും. കോൾഡ് പ്ലേയുടെ ആരാധകർ അതിനുള്ള ടിക്കറ്റ് കിട്ടാനുള്ള പരക്കം പാച്ചിലാണ്. അവരെപ്പറ്റി അറിയാത്തവർ ആരാണ് ഈ കോൾഡ് പ്ലേ എന്നുള്ള അന്വേഷണത്തിലുമാണ്. ചരിത്രത്തിലെ തന്നെ the most influential music band എന്നുള്ള ഖ്യാതി നേടിയ കോൾഡ് പ്ലേയുടെ ഷോ അബുദാബിയിൽ ഒറ്റ ദിവസത്തേക്കാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ടിക്കറ്റിന് ആവശ്യക്കാരുടെ പ്രവാഹമായതോടുകൂടി ഒരേ വേദിയിൽ അതേ ഷോ നാല് തവണ നടത്താൻ തീരുമാനിക്കുകയായിരുന്നു സംഘാടകർ. അബുദാബി സയ്യിദ് സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒൻപത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനാല് തീയതികളിലാണ് ഷോ നടക്കുന്നത്. നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ് പേർക്കാണ് ഒരു ഷോയിൽ പ്രവേശനമുള്ളത് കേട്ടോ. ഈ ആദ്യ മൂന്ന് ദിവസത്തെ ടിക്കറ്റുകൾ ഇതിനോടകം വിറ്റ് കഴിഞ്ഞു. ഇനി പതിനാലാം തീയതിയിലെ ടിക്കറ്റിന്റെ വിൽപ്പനയ്ക്കുള്ള ഡേറ്റിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. എൺപത്തിരണ്ട് ദിർഹംസ് തൊട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ദിർഹംസ് വരെയാണ് വിവിധ ക്ലാസ്സുകളിൽ ഈ ടിക്കറ്റിന്റെ റേറ്റ് വരുന്നത്. ഇതിൽ ഏറ്റവും കൗതുകകരമായൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്ര വില കൊടുത്തും ഈ ഷോ കാണാൻ തയ്യാറായി നിൽക്കുന്ന ആളുകളെ വലയിലാക്കാൻ വേണ്ടി ഒരു സംഘം ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ സംഘാടകർ തന്നെ ഇതിനെതിരെ ഒരു മുന്നറിയിപ്പും നൽകിയിരിക്കുകയാണ്. ചില ആളുകൾ ഈ ആദ്യ സ്ലോട്ടിൽ ടിക്കറ്റ് പർച്ചേസ് ചെയ്തിട്ട് ഇരുന്നൂറ് ഇരട്ടി വരെ വിലയിൽ ഈ ടിക്കറ്റുകൾ ബ്ലാക്ക് മാർക്കറ്റിൽ വിൽക്കുന്നു. അപ്പം അങ്ങനെ വാങ്ങാൻ പോകുന്ന ആളുകൾ അറിയുക, സംഘാടകർ പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിലുള്ള ബ്ലാക്ക് മാർക്കറ്റ് ടിക്കറ്റുകൾ ചിലപ്പോൾ എൻട്രി ഗേറ്റിൽ അവർ റിജക്ട് ചെയ്തേക്കാം. അതുകൊണ്ട് ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് മാത്രം കോൾഡ് പ്ലേയുടെ ടിക്കറ്റുകൾ പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ.